എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് അലിസ്റ്റർ മക്ലീൻ്റെ നൈറ്റ് വിത്തൗട്ട് എൻഡ് എന്ന നോവൽ പരിചയപ്പെടാം. Chapter one, Monday midnight. അതായത് അർദ്ധരാത്രി, സൺഡേ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു മൺഡേ തുടങ്ങുന്ന ആ ഒരു സമയം. ആ സമയത്ത് ഗ്രീൻലൻഡ് ഐസ് ക്യാപ്പിലുള്ള ഒരു I G Y station. Greenland എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഐലൻഡാണ്. അവിടെ എൺപത് ശതമാനത്തിന് മുകളിൽ സ്ഥലങ്ങളും മഞ്ഞ് മൂടിക്കിടക്കുന്നു. ടോട്ടൽ രണ്ട് ലക്ഷം സ്ക്വയർ കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തീർണം. ചുറ്റും ആർട്ടിക് ഓഷൻ, ഗ്രീൻലൻഡ് സീ എന്നീ രണ്ട് കടലുകളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ ഈ ഗ്രീൻലൻഡ് സീയുടെ തീരപ്രദേശങ്ങളിലാണ് പ്രധാനമായിട്ടും മനുഷ്യവാസം. ജനസംഖ്യ ഏകദേശം അൻപതിനായിരത്തിൽ താഴെ. ബാക്കി സ്ഥലങ്ങൾ മുഴുവൻ ജനവാസയോഗ്യമല്ല, മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. അതിനെയാണ് ഗ്രീൻലൻഡ് ഐസ് ക്യാപ്പ് എന്ന് പറയുന്നത്. I G Y stations എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അൻപത്തി എട്ട് വരെ ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഈ ഭൂമിയെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് സ്ഥാപിക്കപ്പെട്ട ചില റിസർച്ച് സ്റ്റേഷൻസാണ്. ഇൻ്റർനാഷണൽ ജിയോ ഫിസിക്കൽ ഇയർ എന്നാണ് I G Y എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം. അത്തരം ഒരു I G Y station under British government, അതാണ് ഈ സംഭവം തുടങ്ങുന്ന ഗ്രീൻലൻഡ് ഐസ് ക്യാപ്പിലെ I G Y station. Station head Doctor Mason. കൂടാതെ ആ സമയത്ത് അവിടെ രണ്ട് സയൻറ്റിസ്റ്റുകളാണുള്ളത്, ജാക്ക് സ്ട്രോ എന്ന പേരുള്ള ഒരാളും ജോസ് എന്ന പേരുള്ള ഒരാളും. ഇതിൽ ജോസ് ഈ സം ഈ സംഭവം തുടങ്ങുന്ന സമയത്ത് ആക്ച്വലി ഉറങ്ങിക്കഴിഞ്ഞു, കാരണം അത്രയും വൈകി ആയ സമയമാണ്. ഡോക്ടർ മേസൺ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്ന് വെച്ചാൽ ഉറങ്ങണമെങ്കിൽ ഇവർക്കൊരു പ്രത്യേക ബാഗുണ്ട്, സ്ലീപ്പിംഗ് ബാഗ് എന്ന് പറയും. നമ്മളെപ്പോലെ ഓപ്പണായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, കാരണം അത്രയും തണുപ്പുള്ള സ്ഥലമാണ് ഗ്രീൻലൻഡ് എന്ന് പറഞ്ഞാൽ. അവിടുത്തെ ഹയസ്റ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. ഏറ്റവും താഴ്ന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് minus eighty five degree centigrade. ഐസിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ എൺപത്തിയഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡ് താഴെ. അതാണ് അവിടെയുള്ള ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ. ഏറ്റവും കൂടിയത് ഐസിനേക്കാൾ വെറും രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ് കൂടുതൽ. എന്ന് വെച്ചാൽ നല്ല തണുത്ത് വിറയ്ക്കുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ എപ്പോഴും.
അപ്പോൾ ഇത്തരമൊരു അന്തരീക്ഷത്തിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ സാധാരണ ഡ്രസ്സുകളോ സാധാരണ സ്ലീപ്പിംഗ് ഉപകരണങ്ങളോ പോരാ. പായയും കട്ടിലൊന്നും വെച്ച് കിടന്നുറങ്ങാൻ കഴിയില്ല. സാധാരണ ഷർട്ടും പാൻസും ഒന്നും ഇട്ടുകൊണ്ട് നടക്കാൻ കഴിയില്ല. അവിടുത്തെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ ലെയർ അടങ്ങുന്ന ഒരു ഡ്രസ്സാണ്. ആദ്യം ശരീരത്തിനോട് ചേർന്ന് ഒരു സിൽക്കിൻ്റെ ഡ്രസ്സ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നോ രണ്ടോ ലെയർ കമ്പിളി ഡ്രസ്സ്, ഏറ്റവും മുകളിൽ റെയിൻഡിയർ എന്ന മൃഗത്തിൻ്റെ രോമം കൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേക കമ്പിളി ഡ്രസ്സ്. ഇത്രയാണ് ഇവരുടെ സാധാരണ വേഷം. കിടക്കുന്നതിനാണെങ്കിൽ കിടന്നുറങ്ങുന്നതിനാണെങ്കിൽ ഈ പറഞ്ഞ റെയിൻഡിയറിൻ്റെ ലെതർ തന്നെ കൊണ്ടുണ്ടാക്കിയ സ്ലീപ്പിംഗ് ബാഗ്. ഇനി ഇതുകൂടാതെ കാലിൽ ഒരു സിൽക്ക് സോക്സ്, അതിൻ്റെ മേലെ ഒരു രണ്ട് ലെയർ കമ്പിളി സോക്സ്, അതുകൂടാതെ റെയിൻഡിയറിൻ്റെ ലെതർ കൊണ്ടുണ്ടാക്കിയ ബൂട്ട്. തലയിൽ ഈ ഡ്രസ്സിൻ്റെ ഭാഗമായി നമ്മൾ നേരത്തെ പറഞ്ഞ ഇവരുടെ ഡ്രസ്സിൻ്റെ ഭാഗമായി തന്നെ ഒരു ക്യാപ്പ് ഉണ്ടാവും. അതുകൊണ്ട് തല എപ്പോഴും മൂടിയിരിക്കും. അതുകൂടാതെ ഒരു ഫേസ് മാസ്ക് ഉണ്ടാവും, ഈ മഞ്ഞ് മുഖത്ത് കൊള്ളാതിരിക്കാൻ. പിന്നെ അതുകൂടാതെ ഒരു ഗോഗിൾസ്, മഞ്ഞിൽ നിന്ന് കണ്ണിനെ സംരക്ഷിക്കാൻ പറ്റിയ ഒരു ഗോഗിൾസ്. ഇത്രയായിരിക്കും നോർമലി ഒരു സയൻറ്റിസ്റ്റിൻ്റെ വേഷം. അപ്പോൾ ജോസ് ഓൾറെഡി സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്താണ്, ഉറങ്ങിക്കഴിഞ്ഞു. ഡോക്ടർ മേസൺ സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞു. ജാക്സ്ട്രോ മാത്രം ആ സമയത്ത് ഉറങ്ങിയിട്ടില്ല. അദ്ദേഹം ചെറിയ ഒരു കരവിരുതൊക്കെ ഇങ്ങനെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം രാത്രി ആ സമയത്ത് പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ല. നാർവാൾ ഷാർക്ക് എന്ന ജീവിയുടെ കൊമ്പിൽ നിന്ന് ചില രൂപങ്ങളൊക്കെ കൊത്തിയുണ്ടാക്കുകയായിരുന്നു. പെട്ടെന്ന് ജാക്സ്ട്രോ ആ ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തി ഒന്നിങ്ങനെ ശ്രദ്ധിച്ചു. അതിനുശേഷം പറഞ്ഞു, ഒരു എയറോപ്ലെയിൻ. ഡോക്ടർ മേസൺ ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കി. അപ്പോൾ ജാക്സ്ട്രോ വീണ്ടും പറയണം, ഡോക്ടർ മേസൺ, എനിക്കൊരു എയറോപ്ലെയിൻ്റെ ശബ്ദം കേൾക്കാം. ഡോക്ടർ മേസൺ തിരിച്ചു പറഞ്ഞു, ജാക്സ്ട്രോ, താനാ ബ്രാൻഡി വച്ചിരിക്കുന്ന സ്ഥലത്തൂടെ എങ്ങാനും പോയോ? തമാശ പറഞ്ഞാണ്. രണ്ടുപേർക്കും അറിയാം ജാക്സ്ട്രോയുടെ ഫേവറേറ്റ് ഡ്രിങ്ക് എന്ന് പറയുന്നത് കോഫിയാണ്. അതുകൊണ്ട് ബ്രാൻഡിയുടെ അടുത്തോട് പോയാലും വലിയ അബദ്ധങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ജാക്സ്ട്രോ ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞു, Doctor Mason, I can hear it very clearly. എനിക്കതിനെ വളരെ വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. താങ്കൾ എണീറ്റ് വരൂ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഡോക്ടർ മേസൺ എണീറ്റ് പുറത്തേക്ക് വന്നു.
പുറത്തേക്ക് വന്ന് ഒന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഡോക്ടർ മേസനും ചെറുതായിട്ട് ആ ശബ്ദം കേട്ടു തുടങ്ങി. ജാക്സ്ട്രോയ്ക്ക് വളരെ മുമ്പേ കേട്ട ശബ്ദമാണ്. അതിൽ ഒരു പ്രത്യേക കാര്യമുണ്ട്. ഈ ജാക്സ്ട്രോ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കാഴ്ചശക്തിയും കേൾവിശക്തിയും ഒരു സാധാരണ മനുഷ്യനേക്കാൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഡോക്ടർ മേസന് കേൾക്കാൻ കഴിയുന്നതിനും വളരെ മുമ്പേ ഇത് കേൾക്കാൻ കഴിഞ്ഞത്. ഡോക്ടർ മേസൻ എണീറ്റ ഉടനെ നോക്കിയത് പുറത്ത് കാലാവസ്ഥ. ആദ്യം അദ്ദേഹം അനിമോമീറ്ററിൽ നോക്കി, അതായത് കാറ്റിൻ്റെ ദിശയും വേഗതയും അറിയുന്ന ഒരു ഉപകരണം. കണ്ടത് ഇരുപത്തിയേഴ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ കാറ്റടിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനറിയാം ഈ ശക്തമായ തണുപ്പത്ത് അനിമോമീറ്റർ കപ്പിലെല്ലാം മഞ്ഞ് മൂടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ വെയിറ്റ് കൂടും, സ്പീഡ് കുറയും. ഇതിൽ ഇരുപത്തിയേഴെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒന്നര മടങ്ങെങ്കിലും വേഗതയിലായിരിക്കും പുറത്ത് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അവർ വേഗതയിൽ പുറത്ത് കാറ്റ് വീശുന്നുണ്ട്. ടെമ്പറേച്ചർ പുറത്തായിട്ട് ആൽക്കഹോൾ തെർമോമീറ്റർ എന്നൊരു ഉപകരണമുണ്ട്, ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ. നമ്മുടെ സാധാരണ മെർക്കുറി ടെമ്പറേ തെർമോമീറ്റർ അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം മെർക്കുറി ആ ടെമ്പറേച്ചറിൽ കട്ടിയായി പോവും, അതിന് ആ കാപ്പിലറി ട്യൂബിലൂടെ മൂവ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിലെല്ലാം ആൽക്കഹോൾ തെർമോമീറ്ററാണ് യൂസ് ചെയ്യുക. അതിൻ്റെ റീഡിങ് അകത്ത് കാണാനുള്ളൊരു സംവിധാനം ഇവരുടെ ക്യാബിൻ്റെ അകത്തുണ്ട്. അതിൽ temperature minus forty degree centigrade. അപ്പോൾ പൂജ്യത്തിനേക്കാൾ നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് പുറത്ത്. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ കാറ്റിന് വേറൊരു അപകടമുണ്ട്. ഈ കാറ്റിനോടൊപ്പം ഐസിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ഈ നാൽപ്പത് കിലോമീറ്റർ അവർ വേഗതയിൽ പറന്നു വരും. അതൊക്കെ മുഖത്ത് തട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ സൂചി കൊണ്ട് കുത്തുന്ന പോലെയാണ്. മാത്രമല്ല ഇത്രയും താഴ്ന്ന നിലയിലുള്ളൊരു തണുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹൈ ടെമ്പറേച്ചറിൻ്റെ ഇഫക്റ്റ് തന്നെയാണ്. ഇത് സ്കിന്നിൽ തട്ടിയാൽ പൊള്ളും. സ്കിന്നിൽ ബ്ലിസ്റ്റേഴ്സ്, അതായത് ഈ പൊള്ളങ്ങൾ ഫോം ചെയ്യും. വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ സഹാറ മരുഭൂമിയിൽ അകപ്പെട്ട പോലൊരു അവസ്ഥ തന്നെയാണ് ഈ ഗ്രീൻലാൻഡ് ഐസ് ക്യാപ്പിൽ അകപ്പെട്ടാലും. അവിടെയൊക്കെ മനുഷ്യന് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത്തരം ഉള്ളൊരു സ്ഥലമാണത്. സോ പുറത്തങ്ങനെ ഭയാനകമായ ഒരു കാലാവസ്ഥയാണെന്ന് ഡോക്ടർ ഡോക്ടർ മേസന് മനസ്സിലായി. പക്ഷേ ഇത് ആലോചിച്ചിട്ട് കാര്യമല്ല, വിമാനത്തിൻ്റെ അവസ്ഥ നോക്കണം. ഒപ്പം അദ്ദേഹം ചിന്തിച്ചു, ഈ ഭാഗത്തിപ്പം വരാൻ ചാൻസ് ഉള്ളത് രണ്ടേ രണ്ട് വിമാനങ്ങളാണ്. അത് യു എസിൻ്റെയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെയോ യു എസ് എസ് ആറിൻ്റെയോ. അന്ന് റഷ്യ എന്ന് പറയുന്ന രാജ്യമില്ല, U S S R, Soviet Union. അപ്പോൾ യു എസിൻ്റെ യു എസ് എസ് ആറിൻ്റെയോ വല്ല ബോംബിംഗ് വിമാനം അവരുടെ റഡാറിൻ്റെ ആക്യുറസി പരിശോധിക്കുന്നതിന് വരാം. അതല്ലെങ്കിൽ ഏതെങ്കിലും കാലാവസ്ഥാ നിരീക്ഷണ വിമാനം, അത്തരം എന്തെങ്കിലും ഒരു വിമാനമായിരിക്കും എന്നാണ് ഡോക്ടർ മേസൻ്റെ ചിന്ത. സോ ജസ്റ്റ് ഒന്ന് ഇറങ്ങുക, ഈ വിമാനം എന്താണ് അവിടെ ചെയ്യുന്നതെന്നൊന്ന് നോക്കുക. ഒരു I G B station എന്നുള്ള നിലയ്ക്ക് അത്രേ അവർക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്തായാലും അതിനു മുമ്പ് തന്നെ അദ്ദേഹം ജോസിനെ വിളിച്ചുണർത്തി. കാരണം ഈ ജോസ് അവിടുത്തെ സയൻറ്റിസ്റ്റ് കം റേഡിയോ ഓപ്പറേറ്ററാണ്. സോ ഈ വന്ന വിമാനമായിട്ട് എന്തെങ്കിലും റേഡിയോ കമ്മ്യൂണിക്കേഷൻ നടത്തണമെങ്കിൽ അവർക്ക് ജോസിൻ്റെ സഹായം ആവശ്യമുണ്ട്. അങ്ങനെ ജോസിനെ വിളിച്ചുണർത്തി. ജോസ് ചോദിച്ചു, എന്താ ഡോക്ടർ മേസൺ? ഉടനെ അദ്ദേഹം ക്ലോക്കിലേക്ക് നോക്കി, സാർ ഞാൻ ഉറങ്ങിയിട്ട് ഒരു അരമണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പോൾ ജോസിന് നടക്കുന്ന അറിഞ്ഞൂടാ അവിടെ വിമാനം വട്ടമിട്ട് പറക്കുന്ന കാര്യം. അപ്പോൾ ഡോക്ടർ മേസൺ പറഞ്ഞു, ഒരു വിമാനം ഇവിടെ വട്ടമിട്ട് പറക്കുന്നുണ്ട്, അപ്പോൾ അതിന് ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ജാക്ക് സ്ട്രോയും ഡോക്ടർ മേസനും ക്യാബിന് പുറത്തേക്ക് ഇറങ്ങി. ക്യാബിന് പുറത്തിറങ്ങിയ ഡോക്ടർ മേസൺ ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹം ഉദ്ദേശിച്ച പോലുള്ള ഒരു ബോംബർ വിമാനമോ കാലാവസ്ഥാ നിരീക്ഷണ വിമാനമോ അല്ല അത്, മറിച്ച് ഒരു സാധാരണ യാത്രാ വിമാനമാണ്. അത് കൃത്യം അവരുടെ ക്യാബിനെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് മനസ്സിലായി ഈ വിമാനം എന്തോ ഒരു അപകടത്തിൽപ്പെട്ട് ക്രാഷ് ലാൻഡിങ്ങിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലത്തിന് ചുറ്റും പ്രത്യേകിച്ച് ഒരു വിമാനത്താവളം ഇല്ലാത്ത ഭാഗത്ത് വട്ടമിട്ട് പറക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് അതിലെ ഒരു യാത്രാ വിമാനം വരേണ്ട കാര്യമേ ഇല്ല. അങ്ങനെ ഡോക്ടർ മേസൺ ആലോചിച്ചു, ഈ സമയത്തിന് ആ വിമാനം ക്രാഷ് ലാൻഡ് ചെയ്താൽ അതിൽ മരിക്കാതെ രക്ഷപ്പെട്ടു വരുന്ന മനുഷ്യനെ രക്ഷിച്ച് ഈ ക്യാബിനിൽ കൊണ്ടുവരണം. അതാണ് ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യാനുള്ളത്, ഒരു മാനുഷിക പരിഗണന. അല്ലാതെ ഇപ്പോൾ I G B station അതൊരു ഉത്തരവാദിത്വമല്ല, അവർ വല്ല ഫയർ സ്റ്റേഷനോ പോലീസ് സ്റ്റേഷനോ ഒന്നുമല്ല. എന്നാലും ആ കാരണം ആ പ്രദേശത്തൊന്നും വേറെ മനുഷ്യവാസമുള്ളൊരു സ്ഥലമില്ല. ആ അവസ്ഥയ്ക്ക് ഈ വിമാനം ക്രാഷ് ലാൻഡ് ചെയ്യുകയാണെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള ഒരു ബാധ്യത ഡോക്ടർ മേസൺ സ്വയം ഏറ്റെടുത്തു. പക്ഷെ അദ്ദേഹം അതിനുവേണ്ടി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളല്ല. അദ്ദേഹം ഒരു എക്സ്പെർട്ട് ഡോക്ടറാണ്, ഒരു എക്സ്പെർട്ട് സയൻറ്റിസ്റ്റാണ്, പക്ഷേ ഒരു റെസ്ക്യൂ ഓപ്പറേറ്റർ അല്ല. ഏതായാലും അദ്ദേഹം ഒന്ന് ചിന്തിച്ചു, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത്. ആദ്യം ഈ വിമാനം ക്രാഷ് ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തണം. അതെന്തായാലും ഒരുപാട് ദൂരെയൊന്നും ആയിരിക്കില്ല, ഒരു ചെറിയ ദൂരപരിധിക്കുള്ളിലായിരിക്കും. പക്ഷേ ഈ തണുപ്പത്ത് ഈ കാറ്റിനെ നേരിട്ട് അവിടെ എത്തുക എന്ന് പറഞ്ഞാൽ സ്വല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവർക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ യാത്ര ചെയ്യുന്നതിനായിട്ട് രണ്ട് വാഹനങ്ങളാണുള്ളത്. ഒന്ന് ഒരു ഡോഗ് സ്ലെഡ്ജ്, മഞ്ഞിലൂടെ തെന്നി നീങ്ങുന്ന ഒരു വാഹനമാണ് ഈ സ്ലെഡ്ജ് എന്ന് പറയുന്നത്. അത് വലിക്കുന്നത് നല്ല ശക്തരായ ഡോഗ്സ് ആയിരിക്കും. നമ്മുടെ നാട്ടിലൊന്നും കാണുന്നത് പോലത്തുള്ള ഡോഗ്സ് അല്ല. അലാസ്ക, സൈബീരിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന വളരെ ശക്തരായ ഈ ഏത് തണുപ്പും അതിജീവിക്കാൻ കഴിവുള്ള ഡോഗ്സ് ആയിരിക്കും അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടുന്നത്. അത്തരം ആറ് ഡോഗ്സും ഒരു സ്ലെഡ്ജും അവരുടെ കയ്യിലുണ്ട്.
അതുകൂടാതെ അവരുടെ കയ്യിൽ പിന്നുള്ളത് ഒരു സ്നോ ട്രാക്ടറാണ്, മഞ്ഞിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാക്ടർ. പക്ഷേ ഇത്തരം ഒരു കാലാവസ്ഥയിൽ ആ ട്രാക്ടർ സ്റ്റാർട്ട് ചെയ്ത് വരണമെങ്കിൽ തന്നെ മണിക്കൂർ കണക്കിന് സമയമെടുക്കും. അതുകൊണ്ട് തൽക്കാലം ഡോഗ് സ്ലെഡ്ജിനെ കുറിച്ച് മാത്രമേ ഡോക്ടർ മേസൺ ചിന്തിച്ചുള്ളൂ. അത് റെഡിയാക്കാൻ ജാക്ക് സ്ട്രോയെ ഏർപ്പാട് ചെയ്തു. തിരിച്ച് ക്യാബിനകത്തേക്ക് വന്ന ഡോക്ടർ മേസൺ ജോസിനോട് പറഞ്ഞു, ആ വിമാനം ഇവിടെ ക്രാഷ് ലാൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജോസ് ചോദിച്ചു, ഇതെന്ത് ഇവിടെ തന്നെ ക്രാഷ് ലാൻഡ് ചെയ്യേണ്ട ആവശ്യം? ഡോക്ടർ മേസൺ പറഞ്ഞു, നമുക്ക് ആലോചിച്ചാൽ അറിയാലോ, സിമ്പിൾ. ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഈ പരിസരത്ത് ലൈറ്റില്ല. ആ വിമാനത്തിന് കാണാവുന്ന ഒരേ ഒരു ലൈറ്റ് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ക്യാബിന് ചുറ്റും പൈലറ്റ് വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഇവിടെ തന്നെ ക്രാഷ് ലാൻഡ് ചെയ്യുകയും ചെയ്യും. ഈ പരിസരത്ത് എവിടെയെങ്കിലും അവർ ക്രാഷ് ലാൻഡ് ചെയ്യും. അവരെ രക്ഷിക്കേണ്ട ബാധ്യത ഇപ്പം നമുക്കാണ്. അതുകൊണ്ട് ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ഉപകരണങ്ങളെല്ലാം, പ്രധാനമായിട്ടും വേണ്ടത് കയ്യിൽ കിട്ടുന്ന ഡ്രസ്സിങ്സ്, ആരുടെ ഒന്നും നോക്കണ്ട, ഒക്കെ എടുത്തോളുക. കാരണം ഈ വിമാനത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കഠിനമായ ടെമ്പറേച്ചറിനെ വിസ്റ്റാൻഡ് ചെയ്യണമെങ്കിൽ അവർക്ക് സാധാരണ അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന ഡ്രസ്സൊന്നും പോരാ. പുറത്തൊരു രണ്ടോ മൂന്നോ ലെയർ ഡ്രസ്സ് ഇടുക. എന്തായാലും ഈ സയൻറ്റിസ്റ്റുകളുടെ പോലത്തെ ഡ്രസ്സൊന്നും ഇപ്പോൾ അവർക്ക് അവൈലബിൾ അല്ല. അപ്പം കഴിയുന്നത്ര ഡ്രസ്സുകൾ മേലേക്ക് മേലെ ഇടുക, തൽക്കാലം അതേ മാർഗമുള്ളൂ. അപ്പം അങ്ങനെ മാക്സിമം ഡ്രസ്സുകൾ, പിന്നെ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ഉപകരണങ്ങൾ, അതെല്ലാം ഉടനെ റെഡിയാക്കാൻ ഏർപ്പാട് ചെയ്ത് ഡോക്ടർ മേസൺ അവിടെ നിന്ന് ശക്തമായ ഒരു അവരുടെ ഒരു സെർച്ച് ലൈറ്റ് ഉണ്ട്. ഈ സെർച്ച് ലൈറ്റിൻ്റെ പ്രത്യേകത അതിൻ്റെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ബാറ്ററിയാണ്. ഏത് മഞ്ഞത്തും ഏത് തണുപ്പത്തും അത് വർക്ക് ചെയ്യും. സാധാരണ ടോർച്ചുകളുണ്ട്, എല്ലാവരുടെ കയ്യിലും ഓരോ ടോർച്ചുണ്ട്. പക്ഷേ അത് വളരെ ലിമിറ്റഡായിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം സാധാരണ ടോർച്ച് ബാറ്ററി ഈ മഞ്ഞിൽ പെട്ടെന്ന് വീക്കാവും, അതുപോലെ ടോർച്ചിൻ്റെ ലൈറ്റ് പോകും. അതുകൊണ്ട് അവരെപ്പോഴും ഈ കമ്പിളി ഉടുപ്പിൻ്റെ അകത്തൊരു പ്രത്യേക പോക്കറ്റിലായിരിക്കും ടോർച്ച് കീപ്പ് ചെയ്യുക. ക്യാബിൻ്റെ അകത്തുള്ളപ്പോൾ അവരുടെ സ്റ്റൗവിൻ്റെ അകത്തും, സോറി സ്റ്റൗവിൻ്റെ അടുത്തും. അപ്പം അങ്ങനെ ടോർച്ചുകൾ, സെർച്ച് ലൈറ്റ്, മറ്റു ഉപകരണങ്ങൾ ഒക്കെയായി അവർ പുറത്തിറങ്ങി. അപ്പോഴേക്കും ജാക്സ്ട്രോ ഡോഗ് സ്ലെഡ്ജുമായിട്ട് വന്നിരുന്നു. ജാക്സ്ട്രോയ്ക്ക് ഈ സ്ലെഡ്ജിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ആറ് നായകളെ കൂടാതെ ഒരു ലീഡ് ഡോഗുണ്ട്, ബാൾട്ടോ. അതിനെ സ്ലെഡ്ജിൽ കെട്ടിയിടാറില്ല, അത് മുമ്പേ നടന്ന് വഴി കാണിക്കുകയാണ് പതിവ്. കാരണം ഈ മഞ്ഞിൽ പ്രത്യേകിച്ച് രാത്രി നേരത്ത് ഈ ഒരുപാട് കുഴികളും ചെറിയ കുന്നുകളൊക്കെ ഉണ്ടാവും. ഹമക്സ് എന്നറിയപ്പെടുന്ന മഞ്ഞ് കുന്നുകൾ, അതുപോലെ മഞ്ഞിനകത്തുള്ള കുഴികൾ, ഇതിലെല്ലാം പെട്ട് അപകടം പറ്റാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്ന് വീഴാം, അല്ലെങ്കിൽ ചെന്നിടിക്കാം, കുഴികളിൽ വീഴാം, കുന്നുകളിൽ ചെന്നിടിക്കാം. എല്ലാ ചാൻസും ഇവർ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടാവും. ഈ പ്രത്യേക ട്രെയിനിങ് കിട്ടിയ ബാൾട്ടോ ഇതൊന്നും പ്രശ്നമില്ലാതെ പോക്കോളും. അതിൻ്റെ പുറകെ അങ്ങ് നടന്നാൽ സേഫായിട്ട് പോവാം. അങ്ങനെ ബാൾട്ടോയുടെ പുറകെയായിട്ട് ഈ സംഘം, ജോസ്, ജാക്സ്ട്രോ, ഡോക്ടർ മേസൺ, പിന്നെ ഒപ്പം സ്ലെഡ്ജ് വലിച്ചുകൊണ്ട് ആറ് നായകളും അവർ നീങ്ങാൻ തയ്യാറെടുത്തു. അപ്പോഴേക്കും വിമാനം ഈ ക്യാബിൻ്റെ ഏകദേശം വടക്ക് ഭാഗത്തായിട്ട് താഴ്ന്നു പറക്കാൻ തുടങ്ങി. അപ്പോൾ വടക്ക് ഭാഗത്തേക്ക് അവർക്ക് പോകാൻ എളുപ്പമാണ്. കാരണം ഈ ക്യാബിൻ്റെ വലത് വടത് വടക്ക് ഭാഗത്തായിട്ട് അവർക്ക് ഒരു ആൻറ്റിന ഉണ്ട്. റേഡിയോ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു ആൻറ്റിന അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. ആ ആൻറ്റിന എന്നുള്ള കേബിൾ ക്യാബിനിലേക്ക് വലിക്കുന്നതിന് വേണ്ടി ഈ ആൻറ്റിന പോളിൽ നിന്ന് ഇട ഇടവിട്ട് ഇടവിട്ട് അലുമിനിയം പോൾസ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അലുമിനിയം പോൾസിനെ ഫോളോ ചെയ്ത് പോയാൽ അവർക്ക് വടക്കോട്ട് തൽക്കാലം മൂവ് ചെയ്യാം. ഈ ആൻറ്റിന നിൽക്കുന്ന അത്രയും ദൂരം, ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ ദൂരം, സോറി എൺപത് മീറ്റർ ദൂരം അവർക്ക് ഈ ആൻറ്റിനയെ ഫോളോ ചെയ്ത് വടക്കോട്ട് നീങ്ങാം. അങ്ങനെ അവർ അത്രയും ദൂരം വടക്കോട്ട് നീങ്ങി. അതിനിടയിൽ ഈ ആൻറ്റിന എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവരുടെ തലയ്ക്ക് മീതെ കൂടെ വിമാനം പെട്ടെന്നൊന്ന് താഴ്ന്നു പറന്നു. ഡോക്ടർ മേസൺ പല ചിന്തകളിൽ പോയിക്കൊണ്ടിരുന്ന ഡോക്ടർ മേസൺ വിചാരിച്ചു ഇപ്പോൾ വിമാനം ഇടിക്കും തലയിൽ. അദ്ദേഹം കൂടെയുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു, എവറിബഡി ഫോൾ ഡൗൺ. ശക്തമായ കാറ്റിൻ്റെ ശബ്ദത്തിൽ ആരും അത് കേട്ടില്ല. അവർ മുന്നോട്ട് പോയി. ഡോക്ടർ മേസൺ അവിടെ കമന്ന് കടന്നു. പിന്നെയാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഒന്നും സംഭവിച്ചിട്ടില്ല, വിമാനം വിചാരിച്ചതിനേക്കാൾ പൊക്കത്തിലായിരുന്നു. കാരണം ആൻറ്റിന പോളിനോ ആൻറ്റിന കേബിളിനോ ഒന്നും സംഭവിച്ചിട്ടില്ല. മൂന്ന് മീറ്ററിൽ കൂടുതൽ പൊക്കത്തിലാണ് ഈ ആൻറ്റിന കേബിൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മീറ്ററിൽ കൂടുതൽ ഉയരത്തിലാണ് വിമാനം അവിടെ താഴ്ന്നു പറന്നതെന്ന് ഡോക്ടർ മേസന് മനസ്സിലായി. പെട്ടെന്ന് അദ്ദേഹം ചാടി എണീറ്റു. ചാടി എണീറ്റ സമയത്ത് വേറെ അർത്ഥം, ഈ എണീറ്റ് വരുന്ന സമയത്താണ് ഈ വിമാനത്തിൻ്റെ പ്രൊപ്പല്ലറിന് ശക്തമായ കാറ്റ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് അടിച്ചത്. അപ്പോൾ ഈ എണീക്കുന്ന സമയത്ത് നമുക്ക് ബാലൻസ് കുറവായിരിക്കും. ആ സമയത്ത് ഈ ഒരു ഫോഴ്സ് മുഖത്തേക്ക് അടിച്ചപ്പോൾ ഡോക്ടർ മേസൺ വീണ്ടും ഒന്നുകൂടി വീണു. അങ്ങനെ രണ്ടാമത്തെ വീഴ്ചയിൽ നിന്നും എണീറ്റ് അദ്ദേഹം ആ ഡോഗ്സിൻ്റെ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി മറ്റുള്ളവരുടെ ഒപ്പം ചേർന്നു. അവിടെ എത്തിയപ്പോഴേക്കും ആൻറ്റനയിൽ അവരെത്തി. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അവർക്ക് മറ്റൊരു അടയാളം വേണം. അപ്പോഴേക്കും വിമാനത്തിൻ്റെ ലാൻഡിംഗ് ലൈറ്റുകൾ വർക്ക് ചെയ്യിച്ചു തുടങ്ങി പൈലറ്റ്. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് താഴെ നിലം കാണുന്നതിനായിട്ടുള്ള പ്രത്യേക ലൈറ്റുകളുണ്ട്, അത് ഓൺ ചെയ്തു. അപ്പോൾ ഡോക്ടർ മേസൺ ജോസിനോട് ആവശ്യപ്പെട്ടു, ഹോമിംഗ് സ്പൂൾ എടുക്ക്. ഹോമിംഗ് സ്പൂൾ എന്ന് പറയുന്നത് ഒരു സ്പൂളിൽ ഒരു കേബിള്, വളരെ നീളമുള്ളൊരു കേബിള് ഒരു സ്പൂളിൽ ചുറ്റി വച്ചിരിക്കുകയാണ്. അതെവിടെയെങ്കിലും ഒന്ന് ചു മറ്റേ ശക്തമായിട്ട് കെട്ടി വെച്ചാൽ, ഇപ്പോൾ അവർ കെട്ടാൻ ഉദ്ദേശിക്കുന്ന ഈ ആൻറ്റിന നിൽക്കുന്ന പോസ്റ്റിലാണ്. അവിടെ നിന്ന് ഈ ഹോമിംഗ് സ്പൂളിൻ്റെ അത് അഴിച്ചു വിട്ടുകൊണ്ടങ്ങ് നടന്നാൽ തിരിച്ച് ആൻറ്റിന പോള് വരെ എത്താൻ അവർക്ക് എളുപ്പമാണ്.
അതുകൊണ്ട് ഈ ഹോമിംഗ് സ്പൂളിൻ്റെ സഹായത്തോടെ അവർ മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചു. ആ സമയത്താണ് അവർക്ക് ആ വിമാനം ലാൻഡ് ചെയ്ത, ക്രാഷ് ലാൻഡ് ചെയ്തൊരു വൈബ്രേഷൻ ഫീൽ ചെയ്തു. സോ ഡോക്ടർ മേസൺ കൂടെയുള്ളവരോട് ചോദിച്ചു, ഏത് ദിശയിലായിരിക്കും വിമാനം ലാൻഡ് ചെയ്തിട്ടുണ്ടാവുക? ജോസ് പറഞ്ഞു കിഴക്ക്, ജാക്സ്ട്രോ പറഞ്ഞു വടക്ക് കിഴക്ക്. അപ്പോൾ ഡോക്ടർ മേസൺ ഒരു ഡിസിഷൻ എടുത്തു, ശരി തൽക്കാലം നമുക്ക് കിഴക്കോട്ട് നീങ്ങാം. അങ്ങനെ ആ ഹോമിംഗ് സ്പൂളിനെ സ്പൂൾ അഴിച്ചു വിട്ടുകൊണ്ട് അവർ കിഴക്ക് വശത്തേക്ക്, അതായത് ഇപ്പോൾ സഞ്ചരിച്ചു വരുന്നതിൻ്റെ വലത്തോട്ട് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ഏകദേശം നാനൂറ് മീറ്റർ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഹോമിംഗ് സ്പൂൾ അവസാനിച്ചു. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ചുകൂടി സ്ലോ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണുള്ളത്. അതായത് ബാംബു മാർക്കേഴ്സ്, മുളയുടെ കുറ്റികൾ, അത് ഒന്നോ രണ്ടോ മീറ്റർ ഗ്യാപ്പിൽ മണ്ണിൽ ഉറ മറ്റേ തറച്ച് തറച്ച് മുന്നോട്ട് പോകണം. പിന്നെ ഇതിനെ ഫോളോ ചെയ്ത് വേണം തിരിച്ചു വരാൻ. അപ്പോൾ അത്തരം ബാംബു മാർക്കേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ മേസൺ പറഞ്ഞു, ഇത്രയും നേരം നമ്മൾ കിഴക്കോട്ട് വന്നില്ലേ, ഇനി വീണ്ടും വടക്കോട്ട് പോവാം. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ദിശയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ്, അതായത് വീണ്ടും വടക്കോട്ട് തിരിഞ്ഞ് അവരേകദേശം ഒരു മുന്നൂറ് മീറ്ററോളം മുന്നോട്ട് നീങ്ങി. അപ്പോൾ പെട്ടെന്ന് അവരുടെ മുന്നിൽ ഒരു താഴ്ച, ബാൾട്ടോണ് തിരിച്ചറിഞ്ഞത്. അവർ അവിടെ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ കാണുന്നത് ഒരു അമ്പത് അറുപത് സെൻറ്റിമീറ്റർ ആഴത്തിൽ ഒരു ചാല് പോലെ ഒരു മാർക്ക് വലത്തോട്ട് നീങ്ങുന്നു, അതായത് കിഴക്ക് ഭാഗത്തോട്ട് നീങ്ങുന്നു. അവർക്ക് മനസ്സിലായി വിമാനം ക്രാഷ് ലാൻഡ് ചെയ്ത സ്പോട്ടാണത്. ആ ക്രാഷ് ലാൻഡ് ചെയ്ത അവിടെ നിന്ന് അത് കിഴക്ക് ഭാഗത്തേക്ക് നിരങ്ങി നീങ്ങിയിരിക്കുകയാണ്. ഇനി എളുപ്പമാണ്, ഈ ഡിപ്രഷൻ ഫോളോ ചെയ്ത് പോയാൽ നേരെ അവർ വിമാനത്തിൻ്റെ അടുത്തെത്തും. ഈ സമയത്ത് ഡോക്ടർ മേസൺ ജോസിനോട് പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, ചെന്ന് നമ്മുടെ ഹോമിംഗ് സ്പൂള് അഴിച്ച് ആ ഭാഗത്തെല്ലാം ബാങ്ക് ബാംബു മാർക്കേഴ്സ് ഇടണം. കാരണം ഈ ഹോമിംഗ് സ്പൂളിൻ്റെ തുടക്കം അവസാനം ഓരോ പോളിൽ കെട്ടി വെച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം മഞ്ഞിലാണ് കിടക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതിനൊക്കെ മഞ്ഞ് മൂടും, പിന്നെ അത് റിക്കവർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ജോസ് തിരിച്ചുപോയി. ജാക്സ്ട്രോയും ഡോക്ടർ മേസനും ഈ ഡോക്ടർ സ്ലെഡ്ജുമായിട്ട് മുന്നോട്ട് നീങ്ങി. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ അവരുടെ മുമ്പിൽ വിമാനം കണ്ടു. വിമാനം ആ ഡിപ്രഷനിലൂടെ മുന്നോട്ട് നീങ്ങി അതിന് മുന്നിലുള്ള ഒരു ഹമക്ക്, അതായത് ഒരു മഞ്ഞിൻ്റെ കുന്നിലിടിച്ച് ആ ഇടിയുടെ ആഘാതത്തിൽ അത് വലത്തോട്ട് തിരിഞ്ഞ്, അതായത് തെക്ക് ഭാഗത്തോട്ട് തിരിഞ്ഞാണ് നിന്നിരിക്കുന്നത്. അത്തരം ഒരവസ്ഥയിൽ അവർ വിമാനം കണ്ടുമുട്ടി. അപ്പോൾ ജാക്സ്ട്രോയുടെ കേൾവി ശക്തിയുടെ ക്വാളിറ്റി ഒന്നുകൂടി തെളിയിക്കുകയാണ്. കാരണം ജോസ് പറഞ്ഞു കിഴക്ക്, ജാക്സ്ട്രോ പറഞ്ഞു വടക്ക് കിഴക്ക്. ആ ആന്റണിയുടെ സ്ഥാനത്ത് നിന്ന് അവിടെ നിന്നാണ് അവർ ഡിസ്കസ് ചെയ്യുന്നത്. ആ ആന്റണിയുടെ സ്ഥാനത്ത് നിന്ന് വടക്ക് കിഴക്കായിട്ടാണ് വിമാനം ലാൻഡ് ചെയ്തതും പിന്നെ അത് കുറച്ചുകൂടി മുന്നോട്ട് പോയി നിന്നതും.